തദ്ദേശ തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനെ പറ്റിയാണ്. ഒരു ത്രികോണ പോരാട്ടം എന്ന് എല്ലാവരും വിധി എഴുതുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. യു ഡി എഫും എൽ ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും ഒരുപോലെ പോരാടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്തായിരിക്കും ആ, തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭാവി?
ആ, തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞ നാളുമൊന്നുമില്ലാത്ത രീതിയിൽ ദേശീയ തലത്തിൽ വരെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിലുള്ളൊരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പായി ഇത് മാറിയിരിക്കുന്നു. ബി ജെ പിയുടെ അവസാനഘട്ട വാദം മോദി നാൽപ്പത്തഞ്ച് ദിവസത്തിനകം കേരളത്തിലേക്ക് കൊണ്ടുവരും, രണ്ടായിരത്തി മുപ്പത്തി ആറിൽ ഒളിമ്പിക്സ് തിരുവനന്തപുരത്തിന് വേദിയാകും. പണ്ട് ഈ വാഗ്ദാനങ്ങളൊക്കെ നമ്മൾ കേട്ടിരുന്നത് ശശി തരൂരിലൂടെയായിരുന്നു. ബാഴ്സലോണ സിറ്റി കൊണ്ടുവരും, ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവരും. എന്നിട്ട് ബെഞ്ചുമില്ല, ഡെസ്കുമില്ല, ഒന്നുമില്ല. പക്ഷെ പറഞ്ഞു വരുന്നത് കൃത്യമായ ത്രികോണ മത്സരം തിരുവനന്തപുരത്ത് നടക്കുമെന്നുള്ളത് കൃത്യമാണ്. പക്ഷെ എന്നായാലും എൽ ഡി എഫിന് തന്നെയാണ് മേൽക്കൈ. എൽ ഡി എഫ് ജയിക്കും, വീണ്ടും കോർപ്പറേഷൻ ഭരണത്തിൽ വരും. അതിപ്പോ ആർക്കെന്ത് വിഷമം തോന്നിയാലും.
പക്ഷേ കഴിഞ്ഞ വർഷം ആ, ഒരു ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി, ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന തുറുപ്പുചീട്ടിട്ട് ആര്യ രാജേന്ദ്രനെ കൊണ്ടുവരുമ്പോൾ ഇതുപോലെ പലതും എൽ ഡി എഫും പറഞ്ഞിരുന്നു. ആ, കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിലാകെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. അത് എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം കോർപ്പറേഷനിൽ വളരെയധികം സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അത് ആര്യ രാജേന്ദ്രന്റെ ഭരണ പിഴവുകളോ അതെന്തോ ആയി ആകാം, പല പ- പാർട്ടി പ്രശ്നങ്ങളും പല പ്രശ്നങ്ങളും ആകാം. അപ്പോൾ എൽ ഡി എഫിനെ തിരുവനന്തപുരം കൈവിടാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.
അല്ല, എന്റെ വിലയിരുത്തൽ അങ്ങനെയല്ല. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ കേരളത്തിൽ ആന്റി ഇൻകംബൻസി വികാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചില കോണുകളിലുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് അത്തരത്തിലൊരു ആന്റി ഇൻകംബൻസി വികാരം ഇല്ല എന്ന് തന്നെയാണ് എന്റെ വിലയിരുത്തൽ. അതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള സർവേകൾ, ഇപ്പോൾ ലോക്പാൽ ഉൾപ്പെടെയുള്ള സർവേകൾ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നു, ഇപ്പോൾ നേരെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തനങ്ങൾ മികച്ചതല്ലായിരുന്നു, അദ്ദേഹത്തിന്റെ കാര്യപ്രാപ്തി കുറവൊക്കെ ഇതിൽ ബാധിക്കും. പക്ഷേ അവിടെ എടുത്തു കാട്ടുന്ന മറ്റൊരു കാര്യമുണ്ട്, ക്ഷേമ പെൻഷന്റെ വർധനവ് വലിയ രീതിയിൽ സ്വാധീനിക്കും. നോക്കൂ, ഓണം കഴിഞ്ഞ മുറയ്ക്ക് തന്നെ താഴെ തട്ടിൽ ഒരു അണ്ടർഗ്രൗണ്ട് പണിയെന്ന് പോണം സി പി എം എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ തവണ അവർക്ക് സംഭവിച്ചെന്താണ്? അവർ നിർത്തിയിരുന്ന മേയർ സ്ഥാനാർത്ഥികളെല്ലാം തോൽക്കുന്നൊരു സാഹചര്യം വരുമ്പോഴാണ് ആര്യ രാജേന്ദ്രനിലേക്ക് നറുക്ക് വീഴുന്നതും ആര്യ രാജേന്ദ്രൻ എന്താണ് ഒരു ഹിസ്റ്ററിയുടെ തന്നെ ചരിത്രത്തിന്റെ തന്നെ ഭാഗമായി മാറുന്നത്.
അതെ
ഈ പ്രാവശ്യം അങ്ങനെയല്ല. എസ് പി ദീപകിനെ പോലെ, ശിവജി സാറിനെ പോലെയുള്ള സീനിയർ നേതാക്കൾ, മൂന്ന് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ഇറങ്ങി കളം പിടിക്കുകയാണ്. പേട്ടയിൽ നിന്ന് എസ് പി ദീപക് മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം തന്നെ ആയിരിക്കും എൽ ഡി എഫിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ മേയർ എന്നുള്ളതാണ് ജയിച്ചു വരികയാണെങ്കിൽ.
അതെ
പക്ഷെ അവിടെ ഇപ്പോൾ മേഘ സൂചിപ്പിച്ച പോലെ മറ്റൊരു കാര്യം, അവിടെ രണ്ടാമതായി കടന്നു വരുന്നത് എനിക്ക് അത് ഷുവർ ഷോട്ടാണ്. അത് മേഘയുടെ ഇപ്പൊ ഞാനിപ്പോ സി പി എംകാരനായതുകൊണ്ടൊന്നുമല്ല, അതിന്റെ പൊളിറ്റിക്സ് അങ്ങനെയാണ്. നമ്മൾ നേരത്തെ കൊച്ചി കോർപ്പറേഷൻ ചർച്ച ചെയ്തപ്പോൾ അവിടെ യു ഡി എഫിനാണ് മേൽക്കൈ, അതാണ് ഗ്രൗണ്ട് റിപ്പോർട്ട്.
ആ
പക്ഷെ പല സിറ്റിംഗ് സീറ്റുകളും നഷ്ടപ്പെടും, പല ചിലപ്പോൾ മേയർ സ്ഥാനാർത്ഥികൾ തോറ്റു പോകാം. ഇപ്പോൾ എൻ്റെ ഒരു വിലയിരുത്തൽ പല മേയർ സ്ഥാനാർത്ഥികൾ Sreelekha I P S, V V Rajesh, ഇവർക്കൊക്കെ ഒക്കെ തട്ടുകേട് സംഭവിക്കാം. നമ്മളത് തുറന്നു പറയുന്നതിൽ എത്രത്തോളം ഈ ഘട്ടത്തിൽ വസ്തുതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അവരൊക്കെ തോറ്റ് തോറ്റു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം.
അതെ
നോക്കൂ, പക്ഷേ ഇവിടെ കളം പിടിക്കാൻ പോകുന്നത് ഇവരാരുമല്ല. സംഘടനാ തലത്തിൽ ഒന്നുമില്ലാത്ത ഒരു ജില്ലയിൽ, അതായത് എന്താണ് ഡി സി സി പ്രസിഡന്റ് വിവാദത്തിൽപ്പെട്ട് രാജിവെക്കുന്നു, അത് കഴിഞ്ഞ് എൻ ശക്തൻ ചാർജ് കൊടുക്കുന്നു, അതുമായി ബന്ധപ്പെട്ട് എൻ ശക്തൻ ചാർജ് ഒഴിഞ്ഞെന്ന് മാധ്യമ വാർത്തകൾ വരുന്നു. ബൂത്ത് തലങ്ങളിൽ നിഷ്ക്രിയമായി കിടന്നിരുന്ന ബൂത്ത് കമ്മിറ്റികൾ, മണ്ഡലം കമ്മിറ്റികൾ ഇവരെല്ലാം ചാടി നിൽക്കുന്നു. ഇതൊക്കെ യാറാളെ എന്നാണ് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അത് മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് അദ്ദേഹം വന്നു.
അതെ, തീർച്ചയായും.
അദ്ദേഹം വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് ചെയ്തത്? ആദ്യഘട്ടത്തിൽ ഒരു പട്ടിക അങ്ങ് പുറത്തുവിടുകയാണ്. സി പി എമ്മും ബി ജെ പിയും ഇത്
അതാ പട്ടിക പുറത്തുവിടുമ്പോഴുള്ള ആത്മവിശ്വാസമുണ്ട്. ഇപ്പോൾ യു തിരുവനന്തപുരത്ത് യു ഡി എഫിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ടിൽ നിന്ന് ഇരുപത്തിരണ്ടിലേക്കും പിന്നെ പത്തിലേക്കും കൂപ്പുകുത്തിയ ഒരു സാഹചര്യമാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളത്.
അല്ല തീർച്ചയായിട്ടും അത്
അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരാനാണ് കെ മുരളീധരൻ ഒരു പട്ടിക ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തുവിടുന്നത്. അതും കെ എസ് ശബരിനാഥനെ പോലുള്ള ഒരു ശക്തനായ ഒരു നേതാവിനെ മുൻനിർത്തിക്കൊണ്ട് ഒരു പട്ടിക പുറത്തുവിടുന്നു. ഇതൊരു നല്ലൊരു സ്ട്രാറ്റജിയായി മുന്നോട്ട് പോകുന്നു. അപ്പോൾ L D F okay, Kebin പറഞ്ഞതുപോലെ എൽ ഡി എഫ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം പിടിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ എന്ത് തന്നെ ആയാലും എൽ ഡി എഫിന്റെ കുറച്ച് സിറ്റിംഗ് സീറ്റുകൾ കൂടി യു ഡി എഫ് പിടിച്ചെടുക്കാനുള്ള സാധ്യതയും ഇവിടെ കൂടുതൽ തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതായത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഇത് ചർച്ച ചെയ്തിരുന്നു. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഇപ്പൊ മുട്ടട സീറ്റ് മുട്ടട സീറ്റ് സംബന്ധിച്ച് വൈഷ്ണവുമായി ബന്ധപ്പെട്ട് വലിയ അവിടെ, പക്ഷെ അവിടുത്തെ സി പി എം സ്ഥാനാർത്ഥി ഞാൻ തള്ളാൻ തയ്യാറല്ല.
അതെ,
അംശു വാമദേവൻ എന്ന് പറയുന്ന
അംശു വാമദേവൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് കാലഘട്ടത്തില് ഞാൻ ആ അവിടെയായിരുന്നു താമസിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം വളരെ മികച്ചതായിരുന്നു.
അതെ
അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര ഓടി നടന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു Amshu Vamadevan.
Neck to neck ഫൈറ്റ് ആണ്.
പക്ഷേ യെസ് പക്ഷേ അവിടെ കലമിട്ടുടച്ചത് സി പി എം തന്നെയാണ്.
തീർച്ചയായിട്ടും.
വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് വെറുതെ ഒരു പബ്ലിസിറ്റി അവിടെ കൊടുത്തത് സി പി എം തന്നെയാണ്. അതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു സംശയത്തിന്റെ ഇത് വരുന്നത്.
അല്ല, ഒരു ഒരു സംഘടനാ പ്രവർത്തനത്തിൽ കെ എസ് യുയിലൂടെ വളർന്നു വന്നൊരു ഇപ്പൊ മേഘയെ പോലെ എന്നെ പോലെ സംഘടനാ തലത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണെന്ന് വിചാരിച്ചു. ഒരു സ്ഥലത്തേക്ക് സീറ്റ് കൊടുക്കുന്നു, അവിടെ അനാവശ്യമായ ഒരു വിവാദം ഇടുന്നു, സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം കൂടെ അങ്ങോട്ട് കുത്തിയൊലിച്ച് അവിടേക്ക് എത്തുന്നു, ഓ അവിടെ പ്രചരണ പ്രചാരണങ്ങൾ നടത്തുന്നു.
മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നു.
അപ്പോൾ വൈഷ്ണ ജയിക്കുമെന്നുള്ളതാണ് അവിടെ നിന്നുള്ള ഫീൽഡ് റിപ്പോർട്ടുകൾ പറയുന്നത്.
അതെ,
നെക്ക് ടു നെക്ക് ഫൈറ്റ് ആണ്. അംശു വാമദേവൻ ജയിച്ചാലും വലിയ രീതിയിലുള്ള ഭൂരിപക്ഷമൊന്നും ലഭിക്കില്ല, അത്രത്തോളം കൺജസ്റ്റഡ് ആയിട്ടുള്ള.
തീർച്ചയായും.
പിന്നെ മറ്റൊരു വസ്തുത, വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ശ്രീലേഖ I P S തോൽക്കുമെന്ന വാർത്തകൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അവിടെ ഇത്തരത്തിൽ ഇവർ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ജയിക്കുമെന്നാണ് വരുന്നത്. അത് അവർക്ക് ജനങ്ങളുമായി ഇടപെടാൻ കഴിയില്ല. ഇപ്പം വി ജോയിയൊക്കെ നടത്തിയ പ്രസ്താവനയൊക്കെ നമ്മൾ കണ്ടത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കുകയാണെങ്കിൽ പട്ടിയെ കുഴിച്ചിടുമ്പോൾ, അതായത് ഉപചാര വൃന്ദങ്ങൾ
അതെ അതെ അതെ. ഉപ ഇരുപത് ഉപചാരക വൃന്ദം ഉണ്ടാ വൃന്ദം ഉണ്ടായിരുന്ന ആള് ഒരു പട്ടി ചത്താ കുഴിച്ചിടുമെന്ന് ചോദിക്കുന്നതിൽ കാര്യമുണ്ട് എന്ന് പറയാം.
അത് കാര്യമുണ്ട്. പക്ഷെ എന്നാലും ഒരു Politically incorrect.
പക്ഷെ അവിടുത്തെ എനിക്ക് തോന്നുന്നു വട്ടിയൂർക്കാവിലുള്ള ജനങ്ങൾ തന്നെ പറയുന്നത് ശ്രീലേഖ മാഡം വരുമ്പോ സംസാരിക്കുന്നില്ല, നമ്മളോട് സംസാരിക്കുന്നില്ല, നേരിട്ട് സംസാരിക്കുന്നില്ല, ഉപജാ ഉപജാപക വൃന്ദമാണ് സംസാരിക്കുന്നത് എന്ന്.
അതെ, എൻ്റെ അടുത്ത് ഒരു എൻ്റെ അടുത്തൊരു ആൾ പറഞ്ഞതാണ്, ഇപ്പൊ മേഘായിട്ട് പറഞ്ഞത്, പുള്ളിക്കാരി മറ്റേ സുരേഷ് ഗോപിയുടെ വേറൊരു ബിംബമായിട്ടാണ് ആ അവതരിപ്പിക്കുന്നത്.
അതെ,
ഇപ്പം മേഘ മേഘയാണ് ശ്രീലേഖ I P S എന്ന് വിചാരിച്ചു കൊണ്ടുവന്ന് നിർത്തുമ്പോഴത്തേന് അറിയില്ലേ ശ്രീലേഖ കണ്ടില്ലേ, അങ്ങനെ ഉണ്ടൊക്കെ അങ്ങനെയുള്ള ഫീൽഡ് റിപ്പോർട്ട് ഇവർ നേരിട്ട് സംസാരിക്കുന്നില്ല, പുറകെ ഇവരെന്തോ ഒരു വലിയ സംഭവമാണെന്ന് ക്രിയേറ്റ്.
ആ മാഡത്തെ കണ്ടില്ലേ, അങ്ങനെ ഒരു സംഭവം ഉണ്ട് അവിടെ.
അങ്ങനെയല്ല, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ച കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു, ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ജനങ്ങളുടെ വഴി.
അതെ, അത് പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോ, അതെ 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 തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഇത് കുറച്ചുകൂടി നമ്മൾ എഫക്റ്റീവായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മളിൽ ഒരാളാണെന്ന് തോന്നുന്ന ആൾക്കാരെ ജയിപ്പിക്കാനുള്ള സാധ്യത കേരളത്തിലുടനീളം എല്ലാ കാലത്തും ഉള്ളൊരു കാര്യമാണ്.
എൻ്റെ ഒരു ടേക്ക് പ്രകാരം അതായത് യു ഡി എഫ് രണ്ടാം സ്ഥാനത്ത് വരും. B J P B J പിയെ സംബന്ധിച്ചാണ് പറയുന്നത്, നമ്മൾ പറഞ്ഞു തുടങ്ങിയതും ബി ജെ പിയെ പറ്റിയാണ്.
തീർച്ചയായും.
മോദി വരും, തിരുവനന്തപുരം മാറും, ഇതാണ് അവരുടെ ടാഗ് ലൈൻ.
ഉം അതെ
അവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പക്ഷേ അവിടെയും ഒരുപാട് വിഷയങ്ങളുണ്ട്. തിരുമല അനിൽകുമാറിന്റെ മരണം, തൃക്കണ്ണാപുരത്ത്
അതെ അതിൽ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചില് മുപ്പത്തിയഞ്ച് സീറ്റുകളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പക്ഷെ അതിൽ അടുത്ത തവണ ജയിക്കുമ്പോൾ വീണ്ടും മുപ്പത്തിയഞ്ചാണ്. പക്ഷെ അവിടെ നിന്ന് പതിനൊന്ന് മാറി മറ്റ് പതിനൊന്ന് വാർഡുകളിലാണ് ജയിക്കുന്നത്. അപ്പോൾ അതിന്റെ സാധ്യത കൂടുതലാണ് കൂടുതലാണ്.
അതെ
നാൽപ്പതിന് മേളിൽ സീറ്റുകളിൽ ബി ജെ പിക്ക് സാധ്യതയുള്ള ഒരു ഘട്ടത്തിലാണ് പോകുന്നത്. അങ്ങനെ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ഈ തിരുമല തിരുമല അനിൽകുമാറിന്റെ ആത്മഹത്യ, അതുപോലെ തന്നെ അതെ
തൃക്കണ്ണാപുരത്ത് ആനന്ദിന്റെ മരണം, ആനന്ദിന്റെ മരണം, ആർ എസ് എസ് നേതാവ് പ്രവർത്തകൻ.
പിന്നെ മറ്റൊരു പ്രവർത്തകന്റെ ആത്മഹത്യാ ശ്രമം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതിന്റെ ഇടയിൽ വരുന്നു.
ഇതിനിടെ ഇതിനിടയിൽ നമ്മൾ നേഷൻ ഫസ്റ്റിന്റെ താഴെ വന്ന് ആരും കമന്റ് ചെയ്യാൻ നിൽക്കേണ്ട. പത്ത് സീറ്റുകളിൽ നിന്ന് ഭരണത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് അപ്രാപ്യമാണ്. അത്രയും ഫീൽഡ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്.
അതെ,
അട്ടിമറികൾ നടന്നേക്കാം, ഇതൊരു ഇപ്പോഴത്തെ ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ്.
ഉം
കോൺഗ്രസ് അധികാരത്തിൽ വന്നില്ല എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് കോർപ്പറേഷൻ പിടിക്കണം. കോൺഗ്രസ് കോൺഗ്രസ് പക്ഷേ ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എന്താണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംഘടനയെ ചലിപ്പിക്കുന്നതിന് വളരെയധികം ഉപകാരപ്പെടും.
തീർച്ചയായും.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിലോ ഏതോ ഒരു പബ്ലിക് വോട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ചയിൽ ശബരിനാഥൻ പറയുന്നത് കേട്ടു, ഇവിടെ നിന്ന് തോറ്റു കഴിഞ്ഞാൽ മേയർ ആയില്ലെങ്കിൽ ഇവിടെ തന്നെ കൃത്യമായി കാണും. അപ്പോൾ അദ്ദേഹം കുറെ കാലമായി കോർപ്പറേഷൻ കേന്ദ്രീകരിച്ചുള്ള പരിധിക്കകത്ത് പ്രവർത്തനം
ആ അതെ, ശബരിനാഥൻ അരുവിക്കരയിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അദ്ദേഹം ശാസ്തമംഗലം കേന്ദ്രീകരിച്ച് വലിയ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്നു. ഈ ഈ കോൺഗ്രസിനെ സംബന്ധിച്ചിപ്പോ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിർത്തിയിരിക്കുന്ന മിക്ക സ്ഥാനാർത്ഥികളും ഈ സ്റ്റാർഡമുള്ള സ്ഥാനാർത്ഥികൾക്കൊന്നും സാധ്യതയുള്ള മണ്ഡലങ്ങളോ വാർഡുകളോ ആയിരുന്നില്ല കൊടുത്തിരുന്നത്.
അതെ അതെ സാധ്യതയാക്കി മാറ്റി.
അതുകൊണ്ട് തന്നെ സാധ്യതയാക്കി മാറ്റുകയാണ്. അവരുടെ ആ ഒരു പ്രഭാവം സാധ്യതയാക്കി മാറ്റുന്ന നല്ലൊരു സ്ട്രാറ്റജി അത് കെ മുരളീധരന്റെ ബുദ്ധിയിൽ നിന്ന് വന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
അപ്പോ എൻ്റെ ഒരു ടേക്ക് എന്ന് പറഞ്ഞാൽ, എൻ്റെ ടേക്ക് ഇതാണ്, നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് സീറ്റ് വരെ നേടി എൽ ഡി എഫ് വീണ്ടും തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കും.
ഉം ഓക്കെ,
രണ്ടാമതെത്തുക യു ഡി എഫ് ആണ്. മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകൾക്കകത്ത് നെക്ക് ടു നെക്ക് ഫൈറ്റ് ആണ് നടക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് മൂന്നാമത് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് സീറ്റുകൾ വരെ എൻ ഡി എ നേടും എന്നുള്ളതാണ്.
അതെ.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. യു ഡി എഫിന്റെ കണക്കുകൾ ബി ജെ പിയിലേക്കും മറ്റുള്ളവർ ഒന്ന് മുതൽ രണ്ട് സീറ്റ് വരെ നേടി ഭരണത്തിലെത്തും.
അതെ
എന്തായാലും ഭരണം എൽ ഡി എഫിനാണ് എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയുന്നത്. യു ഡി എഫിന്റെ വലിയൊരു മുന്നേറ്റം അവിടെ ഉണ്ടാകും. ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നേരിടുന്ന ഉള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്.
അതെ
എന്താണ് മേഘയുടെ ടേക്ക്?
യു ഡി എഫിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു ഫ്യൂവൽ എന്നോണം ഇതിലെ ആ, സീറ്റ് നില ഉയർത്തുന്നത് ഉപകാരപ്പെടും.
വലിയ മുന്നേറ്റം നടത്തും.
അതെ, വലിയ മുന്നേറ്റം നടത്തും. അതിന്റെ കൃത്യമായ പ്ലാനിങ്ങും കൃത്യമായ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. എന്തുതന്നെയായാലും തിരുവനന്തപുരത്ത് കോൺഗ്രസിന് നല്ലൊരു മേൽക്കൈയും ഉണ്ടാകും.